നെഹ്റു ട്രോഫി ഇവിടെ കൊണ്ടുവരിക എന്നുള്ളതല്ല എൻ്റെ ആഗ്രഹം. നെഹ്റു ട്രോഫിക്ക് ഏറ്റവും കുറഞ്ഞ സമയം, അതായത് റെക്കോർഡ് സമയത്തിൽ നെഹ്റു ട്രോഫി ജയിച്ച് ആ വെള്ളിക്കപ്പ് മേപ്പാടം ഗ്രാമത്തിൽ കൊണ്ടുവരണം എന്നുള്ള ഒരൊറ്റ ഒരു ആഗ്രഹത്തിൽ ഞാൻ ഇപ്പം നിലകൊള്ളുകയാണ്.
വെല്ലുവിളികളെന്ന് പറയുമ്പോൾ എല്ലാ വർഷവും ഓരോ ഓരോ ടീമുകൾ മാറി മാറിയായിട്ടാണ് പള്ളാത്തുരുത്തിന് പിന്നെ വെല്ലുവിളിയായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ സി ഡി സി ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ United Boat Club of Kainakary ആയിരുന്നു. അത് ഈ കഴിഞ്ഞ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിരിക്കുന്ന വില്ലേജ് ബോട്ട് ക്ലബ്ബ് കൈനകരി വീയപുരം ചുണ്ടനിൽ. അടുത്ത വർഷം ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ എതിരാളികൾ ശക്തരായിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഇന്നു മുതൽ ഞങ്ങളുടെ പ്രവർത്തനത്തിലേക്ക് കാലെടുത്ത് കുത്തുകയാണ്. അതിൻ്റെ തുടക്കമാണ് ഇന്നിവിടുത്തെ ഈ ഒരു എഗ്രിമെൻറ്റ്. ഈ agreement
എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പേപ്പറിൽ വെക്കുന്ന ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. അതിനേക്കാൾ ഉപരി മനസ്സോട് മനസ്സ് ചേർത്തിട്ട് പള്ളാത്തുരുത്തിയും മേപ്പാടുമായിട്ടുള്ള ഒരു എഗ്രിമെൻ്റ് ഉണ്ട്.
uncompromised level of hard work എന്നാണ്, വിട്ടുവീഴ്ചയില്ലാത്ത പരിശ്രമം. അതാണ് പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിൻ്റെ അടിസ്ഥാനം.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജലമാമാങ്കത്തിന് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുമായിട്ട് ഉള്ള എഗ്രിമെൻറ്റ് ഒപ്പിടുകയാണ്.
വളരെ ചെറിയ ഒരു കാലയളവ് കാലയളവ് കൊണ്ട് vallamkali രംഗത്തെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന വള്ളമായി മാറിയ melppadam chundan ഒരു ചരിത്ര വിജയത്തിലേക്ക് കടക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇത്തവണ നെഹ്റു ട്രോഫിയിലും സി ബി എല്ലിലും മേൽപ്പാടം ചുണ്ടനും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബും ഒന്നിക്കുകയാണ്. ഒരു ചരിത്രമാണ് vallamkali രംഗത്ത് പിറക്കാൻ പോകുന്നത്. ചരിത്ര നേട്ടത്തിലേക്ക് നമ്മൾ ഇരുവരും കൂടി സഞ്ചരിക്കുക. ഇക്കാലം അത്രയും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഒട്ടനവധി പ്രതിസന്ധികളിലൂടെ കടന്നു വന്നെങ്കിലും വലിയ വിജയങ്ങളാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. തുടർച്ചയായി അഞ്ച് വിജയങ്ങൾ നേടിയിട്ട് നിൽക്കുകയാണ്. തുടർച്ചയായി നാല് സി ബി എൽ മത്സരങ്ങളിലും വിജയിച്ച് ചാമ്പ്യൻഷിപ്പ് നേടി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് നിൽക്കുകയാണ്. അതിന് ആക്കം കൂട്ടുന്ന നിലയിൽ എന്തായാലും ഈ ഈ കൂട്ടുകെട്ട് വലിയ ചരിത്രമായി മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അതിൻ്റെ എഗ്രിമെൻറ്റ്, അതിൻ്റെ ഏറ്റവും ആദ്യപടിയായിട്ടുള്ള എഗ്രിമെൻ്റാണ് ഇന്നിവിടെ കഴിഞ്ഞിരിക്കുന്നത്.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ സംബന്ധിച്ച് ഈ വരുന്ന വർഷം ഡബിൾ ഹാട്രിക് എന്നുള്ളത് മാത്രമല്ല, ഞങ്ങൾ എട്ടാമത്തെ നെഹ്റു ട്രോഫി വിജയം കൂടിയാണ്. അപ്പോൾ ഇതേവരെ നെഹ്റു ട്രോഫി കൂടുതൽ നേടിയിരിക്കുന്ന വള്ളങ്ങളുടെ അല്ല ക്ലബ്ബുകളുടെ അടുത്തേക്ക് ഞങ്ങളും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കൂട്ടായ്മ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വരും വർഷങ്ങളിൽ ഈ റെക്കോർഡുകളെല്ലാം ഭേദിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഇത്തവണത്തെ ഞങ്ങളുടെ ഈ ഒരു ഡബിൾ ഹാട്രിക്കിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന melppadam chundan വള്ള സമിതിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. കൂട്ടായിട്ടുള്ള ഒരു പരിശ്രമത്തിൽ കൂടി വലിയ വലിയ വിജയങ്ങൾ നേടാൻ പറ്റും എന്നുള്ള തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
melppadam chundan വള്ള സമിതിയുടെ വൈസ് പ്രസിഡന്റാണ് ജനാർദ്ദനൻ. melppadam chundan വള്ള സമിതിയെ സംബന്ധിച്ച് ഒരഭിമാനമായ ഒരു മുഹൂർത്തമാണ് ഇപ്പോൾ കടന്നുപോയിരിക്കുന്നത്. ഈ വള്ളം നിർമ്മിതി മുതൽ ഈ നാട് ആഗ്രഹിച്ചത് നെഹ്റു ട്രോഫി ഈ നാട്ടിൽ കൊണ്ടുവരണമെന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രാദേശിക കളികളിൽ പി ബി സി ഉൾപ്പെടുത്തി ഞങ്ങൾക്ക് വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നെഹ്റു ട്രോഫി നേടി പി ബി സിയുമായിട്ട് ഒത്തുചേർന്നുകൊണ്ടും നെഹ്റു ട്രോഫി നേടി ഈ നാടിൻ്റെ ആഗ്രഹം സഫലീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ melppadam chundan വള്ള സമിതിയുടെ പ്രസിഡന്റ് കെ കുട്ടപ്പൻ. melppadam എന്നുള്ള ചെറിയ കര നാല് പേരറിയാൻ വേണ്ടിയിട്ട് മേൽപ്പാടത്തിനൊരു ചുണ്ടൻ വള്ളം വേണം എന്ന് ഞാൻ വളരെ നാൾ കൊണ്ട് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹ സബലീകരണം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഇനി എനിക്ക് ഒരേ ഒരു ആഗ്രഹമുണ്ട്. അതായത് നെഹ്റു ട്രോഫി ഇവിടെ കൊണ്ടുവരിക എന്നുള്ളതല്ല എൻ്റെ ആഗ്രഹം. നെഹ്റു ട്രോഫിക്ക് ഏറ്റവും കുറഞ്ഞ സമയം, അതായത് റെക്കോർഡ് സമയത്തിൽ നെഹ്റു ട്രോഫി ജയിച്ച് ആ വെള്ളിക്കപ്പ് മേപ്പാടം ഗ്രാമത്തിൽ കൊണ്ടുവരണം എന്നുള്ള ഒരൊറ്റ ഒരു ആഗ്രഹത്തിൽ ഞാൻ ഇപ്പം നിലകൊള്ളുകയാണ്. എനിക്ക് പ്രായം ഇത്രയായിട്ടും ഞാൻ അതിനു വേണ്ടിയിട്ട് ഇവിടെയുള്ള മേൽപ്പാടത്തുള്ള ചെറുപ്പക്കാർ പിള്ളേരുടെ കൂടെ എല്ലാവരുടെ കൂടെ ആത്മാർത്ഥമായിട്ട് സഹകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. തീർച്ചയായിട്ടും സമയം റെക്കോർഡ് ചെയ്ത് സമയം ഭേദിച്ചുകൊണ്ട് മേൽപ്പാടത്ത് ചുണ്ടൻ വള്ള നെഹ്റു ട്രോഫി melppadam chundan വള്ളത്തിൽ ഇവിടെ കൊണ്ടുവരുമെന്ന് എനിക്ക് ആത്മവിശ്വാസമുണ്ട്. അതിന് പറ്റിയ വളരെ ഒരു ടീമിനെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മൾ അവരുടെ കൈകളിൽ സാഷ്ടാംഗം സമർപ്പിച്ചിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും നടക്കാൻ വേണ്ടിയിട്ട് ജഗദീശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും ചുണ്ടൻവള്ള സമിതിക്കും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
വിവേകാനന്ദ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, പള്ളാത്തുരുത്തി വളരെ ചരിത്രപരമായ ഒരു കാവലിപ്പട നടത്തി നടത്തുകയാണ്.
അതെ,
നമ്മൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് സമിതി അംഗങ്ങൾ പറഞ്ഞ വാക്കുകൾ നമ്മൾ കേട്ടല്ലോ.
യെസ്.
എല്ലാവർക്കും നെഹ്റു ട്രോഫിയാണ് വേണ്ടത്. പക്ഷേ ഇന്നിവിടെ ആ ഒരു തീരുമാനത്തിനപ്പുറം ഏറ്റവും കുറഞ്ഞ വേഗതയിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു നേട്ടമാണ് മേൽപ്പാടം ആഗ്രഹിക്കുന്നത്. പക്ഷേ മറ്റൊരു വസ്തുത, കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നെഹ്റു ട്രോഫിയിലെ എതിരാളികൾ വ്യത്യസ്തരാകുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ പലരും പിന്നോക്കം പോവുകയും പലരും മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇവരുടെ ആഗ്രഹങ്ങൾ പള്ളാത്തുരുത്തിക്ക് ഒരു ബാധ്യതയായി തീരുമോ എന്ന് ഞാൻ ചോദിച്ചാൽ എന്താണ് മറുപടി താങ്കൾക്ക് പറയാനുള്ളത്?
വളരെ നിസ്സാരമായിട്ട് പറയാൻ എനിക്ക് പറ്റുന്നൊരു കാര്യം uncompromised level of hard work എന്നാണ്. വിട്ടുവീഴ്ചയില്ലാത്ത പരിശ്രമം, അതാണ് പള്ളാത്തുരുത്ത് ബോട്ട് ക്ലബിൻ്റെ അടിസ്ഥാനം. അതായത് ഈ ഞങ്ങൾ എൻ്റെ ഞങ്ങളുടെ ഒരു സംഘടന സംഘടന പ്രവർത്തകർ, സംഘാടകർ എല്ലാ ഏത് സമയത്തും എന്തിനും അവർ ആക്റ്റീവാണ്. അതേപോലെ തന്നെ ടീമിന് വേണ്ടിയായാലും കോച്ച് പറയുന്ന കാര്യങ്ങൾ അന്നേരം സാധിച്ചു കൊടുക്കാനും അതിനുവേണ്ടി ഊണും ഉറക്കവും ഒഴിച്ച് കൊണ്ട് കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു സംഘാടകരുണ്ട്. ഞങ്ങളുടെ ഇഷ്ടം പോലെ അല്ലെങ്കിൽ ഞങ്ങളുടെ ആ ഒരു ആഗ്രഹം പോലെ തന്നെ ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ടീം, ആ ടീമംഗങ്ങളെ ആണ് ഞങ്ങൾ ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ഇഷ്ടത്തിന് അവരുടെ ആഗ്രഹത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പരസ്പര ധാരണയോടുകൂടിയുള്ള ആ ഒരു പെരുമാറ്റം, ആ ഒരു രീതി, അതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ വിജയത്തിന് കൂടുതലും പിന്നെ തിളക്കമുയർന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ വെല്ലു വെല്ലുവിളികളെന്ന് പറയുമ്പോൾ എല്ലാ വർഷവും ഓരോ ഓരോ ടീമുകൾ മാറി മാറിയായിട്ടാണ് പള്ളാത്തുരുത്തിന് പിന്നെ വെല്ലുവിളിയായിട്ട് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൻ സി ഡി സി ആയിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ United Boat Club of Kainakary ആയിരുന്നു. അത് ഈ കഴിഞ്ഞ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്നിരിക്കുന്ന വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരി വീയപുരം ചുണ്ടനിൽ. അടുത്ത വർഷം ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ എതിരാളികൾ ശക്തരായിട്ടുണ്ടായിരിക്കും. ഇതൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് മുതൽ ഞങ്ങളുടെ പ്രവർത്തനത്തിലേക്ക് കാലെടുത്ത് കുത്തുകയാണ്. അതിൻ്റെ തുടക്കമാണ് ഇന്നിവിടുത്തെ ഈ ഒരു എഗ്രിമെൻറ്റ്. ഈ എഗ്രിമെൻ്റ് എന്ന് പറയുമ്പോൾ രണ്ട് കരക്കാർ, ഒരു വള്ള രണ്ട് ഒരു വള്ളസമിതി, ഒരു ക്ലബ്ബ്, ഈ രണ്ട് കരക്കാരുടെയും ആത്മബന്ധങ്ങളാണ് ഇന്നിവിടെ ഊട്ടിയുറപ്പിക്കുന്നത്. ഈ രണ്ട് മനസ്സ് ഇന്ന് മുതൽ ഒറ്റ മനസ്സായിട്ട് പ്രവർത്തിക്കുകയാണ് വിജയത്തിൻ്റെ അവസാന നാഴികക്കല്ല് വരെ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് വിൽസൺ കറുകേൽ. ഞാൻ melppadam chundan പ്രവാസി അസോസിയേഷൻ്റെ മെമ്പറാണ്. ഇന്ന് ഈ മഹനീയ കർമ്മത്തിൽ എനിക്കും പങ്കെടുക്കാൻ സാധിച്ചു. പ്രവാസികളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് എനിക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്വപ്നമായിരുന്ന melppadam chundan, അത് ഞങ്ങൾ നല്ലൊരു കരങ്ങളിൽ പി ബി സി എന്ന വലിയൊരു ക്ലബിലെ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനിയും വിജയം ഞങ്ങൾക്ക് സുനിശ്ചിതമാണെന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ചുണ്ടനെയും ഞങ്ങളുടെ ക്ലബ്ബുകളെ ക്ലബിനെയും ഓർത്ത് പ്രാർത്ഥിക്കുക. ഞങ്ങൾക്ക് നല്ലൊരു വിജയം തരുവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
എൻ്റെ പേര് ഐപ്പ് ചക്കിട്ട. ഞാൻ melppadam chundanvallam സമിതിയുടെ വൈസ് പ്രസിഡൻ്റാണ്. ഒരു ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയാണ്. കഴിഞ്ഞ വർഷം പി ബി സി വള്ളം തുഴഞ്ഞു. തുഴഞ്ഞ മൂന്ന് കളികളിലും അത്ഭുതകരമായ വിജയം കാഴ്ചവെച്ചു. വീണ്ടും ഈ വർഷം വളരെ വിശ്വാസത്തോടുകൂടി ഞങ്ങളെ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിനെ ഈ ചുണ്ടൻ വള്ളം അവരെ ഏൽപ്പിക്കുകയാണ്. അവരുടെ സ്വന്തമായി അവർ സ്വന്തം പോലെ അവർ കൈകാര്യം ചെയ്യും. ഈ വർഷം നടക്കുന്ന സി ബി എൽ മത്സരങ്ങളിലും എൻ ടി ബി ആർ ആണ് പ്രധാനമായുള്ളത്. അതിനുശേഷമുള്ള പ്രാദേശിക കളികളിലും വിജയിച്ചു വരുമെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വിജയിച്ചു വരുന്നതിന് ജഗദീശ്വരൻ സഹായിക്കട്ടെ എന്ന് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ചുണ്ടൻ വള്ളത്തോട് സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.
എൻ്റെ പേര് ഷിബു തോമസ്. ഞാൻ ഈ melppadam chundanvallam സമിതിയുടെ ട്രഷററാണ്.
ഈ മേൽപ്പാടം കരയിലെ ഉള്ള ഷെയർ ഹോൾഡേഴ്സിൽ നിന്നാണ് ഈ ഇതിനാവശ്യമായ ഫണ്ട് സ്വരൂപിച്ചിരിക്കുന്നത്. ഒരു ഷെയറിൻ്റെ വാല്യൂ എന്നുള്ളത് ഫൈവ് തൗസൻഡ് റുപ്പീസാണ്. ആ ഷെയർ ഏകദേശം അറുന്നൂറ്റി ഇരുപത്തഞ്ചോളം ഷെയർ ഹോൾഡേഴ്സ് ഈ വള്ളത്തിനുണ്ട്. അതിൻ്റെ അതിൻ്റെ ഷെയർ സർട്ടിഫിക്കറ്റാണ് നമ്മളിവിടെ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. തുടർന്നും മേൽപ്പാടം കരയുടെ പിന്തുണയും കരുതലും ഇതിനാവശ്യമാണ്. വരുന്ന ഇരുപത്തഞ്ചിലെ നെഹ്റു ട്രോഫി സി ബി എല്ലിലെ തുടർന്ന് നടക്കുന്ന പ്രാദേശിക കളികളിൽ വിജയം സുനിശ്ചിതമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അധികം സന്തോഷമുണ്ട്. അതിനായിട്ട് നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.